ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശിവഗിരിശിഖരാഗ്രേ ദിവ്യപത്മാസനസ്ഥം വരദമഭയഹസ്തം പാപവിദ്വംസപാദം സുജനനികരസേവ്യം ചാരുകാരുണ്യനേത്രം കലികലുഷവിനാശം നൗമി നാരായണാഖ്യം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. Sreeguruvum Sreesharadayum എന്ന ഈ കുടുംബത്തിലെ എല്ലാ ആത്മസഹോദരങ്ങൾക്കും ഗുരുദേവ ശാരദാംബ നാമത്തിൽ എൻ്റെ വിനീതമായ നമസ്കാരം. കർക്കിടകം ഒന്നിന് സമാരംഭം കുറിച്ച് കന്നി അഞ്ചിന് സമാപനം കുറിക്കുന്ന ആത്മോപദേശ ശതക യജ്ഞാചരണത്തിൻ്റെ നാൽപ്പത്തി മൂന്നാം ദിവസമായ ഇന്ന് ഈയുള്ളവൾക്ക് ഭഗവത് കൃപയാൽ മനനം ചെയ്ത് സമർപ്പിക്കുവാൻ ലഭിച്ചിരിക്കുന്നത് നാൽപ്പത്തി ഒൻപതും അമ്പതും ശ്ലോകങ്ങളാണ്. ആത്മോപദേശ ശതകം എന്ന കൃതിയെക്കുറിച്ച് പറയുമ്പോൾ ഗുരുവിൻ്റെ വേദാന്ത കൃതികളിൽ നടുനായക സ്ഥാനം വഹിക്കുന്ന കൃതിയാണ് ആത്മോപദേശ ശതകം. ആത്മാവിനെ സംബന്ധിക്കുന്ന ഉപദേശമാണ് ആത്മോപദേശം. എന്താണ് ആത്മാവ്? എന്നിലെ അല്ലെങ്കിൽ നിങ്ങളിലെ ഞാനിനെ പറയുന്ന വാക്കാണ് ആത്മാവ്. ഞാൻ എന്നത് തന്നെ പൂർണ്ണ പൂർണ്ണമായി ഞാൻ എന്നെ തന്നെ പൂർണ്ണമായി അറിയുന്നതാണ് ആത്മജ്ഞാനം. അങ്ങനെ ഞാൻ എന്നെ തന്നെ പൂർണ്ണമായി അറിയുമ്പോൾ തെളിഞ്ഞു കിട്ടുന്ന അറിവാണ് ഞാൻ എന്നത്. എൻ്റെ ശരീരമല്ല, ഈ പ്രപഞ്ചത്തിന് ആധാരമായിരിക്കുന്ന കരുവിൻ്റെ ഒരംശമാണെന്നുള്ളത്. അങ്ങനെ അന്വേഷിച്ചറിയുമ്പോൾ ബോധ്യമാവുന്ന ഒന്നാണ് ഞാൻ എന്ന ഉണ്മയും ഈ പ്രപഞ്ചത്തിലുള്ള ആകെ ഉണ്മയും രണ്ടല്ലെന്നും അതിലൂടെ അനുഭവഭേദ്യമാകുന്നതിനെയാണ് അദ്വൈത അനുഭൂതി എന്ന് പറയുന്നത്. ഇങ്ങനെ കിട്ടുന്ന അനുഭൂതി കൊണ്ട് എനിക്ക് ഞാനായി ജീവിക്കാം. മാത്രവുമല്ല, ഞാൻ ആരാണെന്ന് പൂർണ്ണമായി അറിയുമ്പോൾ എനിക്ക് ഞാനായി ജീവിക്കുന്നത് എളുപ്പമായി തീരുകയും ചെയ്യും. നമ്മുടെ മുൻപിൽ വരുന്ന പ്രതിസന്ധികളെ അതിജീവിക്കാൻ അത് സാധ്യമാകും. ഞാൻ ആരാണെന്നറിഞ്ഞവന് തന്നിൽ നിന്നും ഒന്നും അന്യമല്ലെന്നുള്ളത് ബോധ്യമുണ്ടാകും. ഇത് മനസ്സിലാക്കി ആത്മസാക്ഷാത്കാരം നേടിയ ഋഷിവര്യൻ്റെ അകതാരിൽ നിന്നും ഉതിർന്നു വന്ന അമൂല്യനിധിയാണ് നൂറ് മുത്തുമണികൾ കോർത്തുവെച്ചിട്ടുള്ള ഈ മഹനീയ കൃതി.
ഈ കൃതിയുടെ നാൽപ്പത്തി ഒൻപതാം ശ്ലോകത്തിലേക്ക്. ഓം അഖിലരുമാത്മസുഖത്തിനായി പ്രയത്നം സകലവുമിങ്ങു സദാപി ചെയ്തിടുന്നു. ജഗതിയിലിമ്മതമേകമെന്നു ചിന്തിച്ചഖമണയാതകതാരമർത്തിടേണം. അഖിലരും എല്ലാവരും ആത്മസുഖത്തിനായി ആത്മാവിൽ സുഖം കണ്ടെത്താനാണ് പ്രയത്നം സകലവും രാപ്പകൽ എല്ലാ യത്നവും ഇങ്ങ് ഈ ലോകത്ത് സദാപി എല്ലായ്പ്പോഴും ചെയ്തിടുന്നു, ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജഗതിയിൽ ലോകത്ത് ഇമ്മതമേകം ഈ ഒരേ ഒരു മതമേ നിലവിലുള്ളൂ എന്ന് ചിന്തിച്ച് ഇക്കാര്യം വിചാരം ചെയ്തറിഞ്ഞ് അഖമണയാതെ ആത്മസുഖം നഷ്ടപ്പെടുത്തുന്ന പാപസങ്കല്പങ്ങളിൽ ചെന്നു പെടാതെ അകതാരമർത്തിടേണം. മനസ്സിനെ ഏകാഗ്രപ്പെടുത്തി ആത്മനിഷ്ഠമാക്കി ഉറപ്പിക്കണം. എല്ലാവരും ആത്മാവിൽ സുഖം കണ്ടെത്താനാണ് രാപ്പകൽ ഇല്ലാതെ യത്നിച്ചുകൊണ്ട് ഈ ലോകത്ത് എല്ലായ്പ്പോഴും ഇരിക്കുന്നത്. ലോകത്ത് ഈ ഒരേ ഒരു മതമേ നിലവിലുള്ളൂ. ഇക്കാര്യം വിചാരം ചെയ്തറിഞ്ഞ് ആത്മസുഖം നഷ്ടപ്പെടുത്തുന്ന പാപസങ്കല്പങ്ങളിൽ ചെന്നുപെടാതെ മനസ്സിനെ ഏകാഗ്രപ്പെടുത്തി ആത്മനിഷ്ഠമാക്കി ഉറപ്പിക്കണമെന്നാണ് ഗുരു ഈ ശ്ലോകത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. ശാസ്ത്രീയമായി നോക്കുമ്പോൾ ലോകത്ത് ഒരൊറ്റ മതമേ നിലവിലുള്ളൂ. സകലരും ആത്മസുഖത്തിനായി സദാ യത്നിക്കുന്നു എന്നതാണോ മതം? എന്താണ് ഈ ആത്മസുഖത്തിന് വേണ്ടിയുള്ള പ്രയത്നം? ചിത്തത്തെ ശാ ശാന്തമായ സത്വഗുണമണ്ഡലത്തിലെത്തിച്ച് സദാ സുഖാനുവർത്തിയാക്കി നിർത്താനുള്ള വെമ്പലാണ് ആത്മസുഖ പ്രയത്നം. എല്ലാവരുടെയും എപ്പോഴുമുള്ള പ്രയത്നം ചിത്തത്തെ ഈ മണ്ഡലത്തിൽ നിർത്താനാണ്. ഈ പ്രയത്നം വെറും ഒരിച്ഛ സഫലമാക്കലല്ല. കിട്ടാത്ത ഒരു വസ്തു കിട്ടണമെന്നാഗ്രഹിക്കുന്നതാണ് ഇച്ഛ. വസ്തു കിട്ടിയാൽ ഇച്ഛ നശിക്കുന്നു. വസ്തു നഷ്ടപ്പെട്ടാൽ ഇച്ഛ വീണ്ടും ഉണ്ടാകുന്നു. സുഖാനുവർത്തിനിയായ സാത്വിക വൃത്തി ചിത്തത്തിൽ സദാ നിലനിൽക്കുന്നതാണ്. ഒരു പ്രത്യേക വസ്തുവിനെയോ പരിതസ്ഥിതിയെയോ മാത്രം ആശ്രയിച്ചുണ്ടാകുന്നതോ നഷ്ടപ്പെടു പെടുന്നതോ അല്ല ഈ ആത്മപ്രീതി. ഇനി അൻപതാം ശ്ലോകത്തിലേക്ക്. നിലമൊടു നീരതുപോലെ കാറ്റു തീയും വെളിയുമഹങ്കൃതി വിദ്യയും മനസ്സും അലകളുമാഴിയുമെന്നു വേണ്ട എല്ലാ ഉലകുമുയർന്നറിവായി മാറിടുന്നു.
നിലമൊടു ഭൂമിയോടൊപ്പം നീര് ജലം, അതുപോലെ കാറ്റ്, അപ്രകാരം തന്നെ കാറ്റ്, തീയും അഗ്നിയും വെളിയും ആകാശവും അഹങ്കൃതി അഹം ബോധവും വിദ്യയും വിദ്യാശക്തിയും മനസ്സും അന്തഃകരണവും അലകളും ആഴിയും തിരകളും സമുദ്രവും എന്നു വേണ്ട എന്നല്ല, എല്ലാ ഉലകും എല്ലാ പ്രപഞ്ച പ്രതിഭാസവും ഉയർന്ന് നാമരൂപങ്ങൾ വെടിഞ്ഞ് അറിവായി മാറിടുന്നു, കേവല ബോധമായി ഭവിക്കുന്നു. അപ്പോൾ ഭൂമിയോടൊപ്പം ജലം, അപ്രകാരം തന്നെ കാറ്റ്, അഗ്നി, ആകാശം, അഹംബോധവും വിദ്യാശക്തിയും അന്തഃകരണവും തിരകളും സമുദ്രവും എന്നല്ല, എല്ലാ പ്രപഞ്ച പ്രതിഭാസവും നാമരൂപങ്ങൾ വെടിഞ്ഞ് കേവല ബോധമായി ഭവിക്കുന്നു, ഉയർന്ന് അറിവായി മാറിടുന്നു. സ്ഥിതപ്രജ്ഞനായ ബ്രഹ്മനിഷ്ഠന് അദ്വയബോ അദ്വയബോധം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. പഞ്ചഭൂതങ്ങളോ അവയുടെ സൂക്ഷ്മരൂപങ്ങളായ അഹങ്കാരാദി അന്തഃകരണ ഘടകങ്ങളോ പഞ്ചഭൂതങ്ങൾ കൂടിക്കലർന്ന് കാണപ്പെടുന്ന മറ്റ് പ്രപഞ്ച ദൃശ്യങ്ങളോ ഒന്നും അവശേഷിക്കുന്നില്ല. പ്രപഞ്ച നാമരൂപങ്ങളെല്ലാം മാഞ്ഞു മറയുന്നു. നാമരൂപരഹിതവും കേവല ബോധസ്വരൂപവും ബ്രഹ്മാത്മൈക്യം നേടിയതുമായ അനുഭവമാണ് പ്രജ്ഞ. നിർവികൽപ സമാധിയിലെ അനുഭവമാണ് അത്. ഈ പ്രജ്ഞ ആരിലാണോ മാറ്റമില്ലാതെ അനസ്യൂതം തുടരുന്നത്, ആ സത്യദർശിയാണ് സ്ഥിതപ്രജ്ഞൻ. നാൽപ്പത്തി ഒൻപതും അൻപതും ശ്ലോകങ്ങൾ ഒന്നുകൂടി ആലപിക്കാം. അഖിലരുമാത്മസുഖത്തിനായി പ്രയത്നം സകലവുമിങ്ങു സദാപി ചെയ്തിടുന്നു. ജഗതിയിലിമ്മതമേകമെന്നു ചിന്തിച്ചഖമണയാതകതാരമർത്തിടേണം. നിലമൊടു നീരതുപോലെ കാറ്റുതീയും വെളിയുമഹങ്കൃതി വിദ്യയും മനസ്സും അലകളുമാഴിയുമെന്നു വേണ്ട എല്ലാ ഉലകുമുയർന്നറിവായി മാറിടുന്നു. ആത്മസഹോദരങ്ങളെ, ആത്മോപദേശ ശതക യജ്ഞാചരണത്തിന്റെ ഭാഗമായി നാൽപ്പത്തി ഒൻപതും അൻപതും ശ്ലോകങ്ങളുടെ മനനം ഭഗവ ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. ഇതിലുണ്ടായ തെറ്റുകുറ്റങ്ങൾ എല്ലാവരും ക്ഷമിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.